ആറളം വന്യജീവി സങ്കേതത്തിന്റെ അതിർത്തിയിലുള്ള ജനവാസ മേഖലയിൽ തുടർച്ചയായി കാട്ടാന ആനമതിൽ മറികടക്കുന്നത് ആശങ്ക വർദ്ധിപ്പിക്കുന്നു. കാട്ടാന ഉൾപ്പെടെയുള്ള വന്യജീവികളെ പ്രതിരോധിക്കാനായി ചെട്ടിയാമ്പറമ്പ് പള്ളിയുടെ നേതൃത്വത്തിൽ കർഷകരുടെ ഒപ്പുശേഖരണം ആരംഭിച്ചു. മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകുന്നതിനായാണ് ഒപ്പുശേഖരണം ആരംഭിച്ചത്.
കേളകം പഞ്ചായത്തിലെ പൂക്കുണ്ട് നരിക്കടവ് ഭാഗങ്ങളിലാണ് കാട്ടാനകൾ ആനമതിൽ ചാടിക്കടക്കുന്നത്. മതിലിന്റെ ഉയരം കുറഞ്ഞ ഭാഗങ്ങളിലൂടെയാണ് കയറുന്നത്. നിരവധി വീടുകളുള്ള പ്രദേശങ്ങളിലേക്കാണ് കാട്ടാന എത്തുന്നതും. മണിക്കൂറുകൾ ഭീതി വിതച്ച ശേഷമാണ് തിരിച്ചു പോകുന്നത്. ഒട്ടേറെ പേരുടെ കാർഷിക വിളകൾ നശിപ്പിക്കുന്നതും പതിവ് കാഴ്ചയാണ്. കേളകം പഞ്ചായത്തിലെ ചെട്ടിയാമ്പറമ്പ് പൂക്കുണ്ടിൽ പ്രതിരോധ മതിൽ ഭേദിച്ചെത്തിയ കാട്ടാന ജനവാസ മേഖലയിൽ നാശം വിതച്ചതിനെ തുടർന്നാണ് ചെട്ടിയാമ്പറമ്പ് പള്ളിയുടെ നേതൃത്വത്തിൽ പ്രദേശവാസികളുടെ ഒപ്പുശേഖരണം ആരംഭിച്ചത്. നിവേദനം മുഖ്യമന്ത്രിക്ക് കൈമാറുമെന്ന് ചെട്ടിയാമ്പറമ്പ് പള്ളി വികാരി ഫാദർ സെബാസ്റ്റ്യൻ പൊടിമറ്റം പറഞ്ഞു.
മതിൽ കടന്ന് ആന ഇപ്പോൾ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് വരികയും കടന്നു വരികയും അത് ജനങ്ങൾക്ക് ഭീഷണിയാവുകയും ചെയ്യുകയാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ പലയിടങ്ങളിലും ആന മതിലിന് തകർച്ചകൾ നേരിട്ടിട്ടുണ്ട്. ഈ ഭാഗങ്ങളിലൂടെ ആന ജനവാസ കേന്ദ്രങ്ങളിലേക്ക് വരികയും കൃഷിയിടങ്ങൾ നശിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊരു അവസരം വന്നതുകൊണ്ടാണ് നമ്മൾ ഈ പ്രദേശവാസികൾ, പ്രത്യേകിച്ച് അടയ്ക്കാത്തോട്, അതുപോലെ ചെട്ടിയാമ്പറമ്പ്, ഈ കരിയങ്കാപ്പ് പ്രദേശങ്ങളിലുള്ളവർ ഒപ്പുശേഖരണം നടത്തി മുഖ്യമന്ത്രിക്ക് ഈ ഒരു ഞങ്ങളുടെ ഒരു ദയനീയ അവസ്ഥ അറിയിച്ചുകൊണ്ട് ഒരു ഹർജി ഞങ്ങൾ സമർപ്പിക്കുകയാണ്. ഒപ്പുശേഖരണം നടത്തി ഞങ്ങളുടെ ഒരു ആവശ്യമെന്ന് പറയുന്നത് ആനമതിലിന് ഉയരം വർദ്ധിപ്പിക്കുക, അതുപോലെ തന്നെ ഈ ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്ന ആനമതിലിൽ ഒരു ഫെൻസിങ് ഏർപ്പെടുത്തുക, അങ്ങനെയുള്ള ആവശ്യങ്ങളാണ് ഞങ്ങൾ പ്രധാനമായിട്ടും ഉന്നയിച്ചിരിക്കുക.
മുട്ടുമാറ്റിയിൽ ആനമതിലിന്റെ ഉയരം കുറഞ്ഞ ഭാഗത്തൂടെ കാട്ടാനകൾ തുടർച്ചയായി കയറാൻ തുടങ്ങിയതോടെ മതിലിന് മുകളിൽ വനംവകുപ്പ് തൂക്ക് വൈദ്യുതവേലി സ്ഥാപിച്ചിരുന്നു. ഇതോടെയാണ് ഈ ഭാഗത്തെ കാട്ടാന ശല്യത്തിന് പരിഹാരമായത്. സ്ഥിരമായി ആനകൾ കയറുന്ന പൂക്കുണ്ട് നരിക്കടവ് ഭാഗങ്ങളിലും പ്രതിരോധ നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Peravoor.